കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലമാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. ഈ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ 17 സീറ്റിൽ 17 സീറ്റും നേടി UDF അധികാരത്തിൽ വന്ന ഒരു പഞ്ചായത്താണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. CPM-നെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ പരാജയം നേടി മുസ്ലിം ലീഗ് 10 സീറ്റിലും കോൺഗ്രസ് 7 സീറ്റും നേടി വിജയിച്ച ഒരു പഞ്ചായത്താണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ അടുത്തു വരുന്ന ത്രിതല പഞ്ചായത്ത്, ഈ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് തമ്മിൽ വലിയ ഭിന്നതയിലേക്ക് പോവുകയാണ്. 17 സീറ്റ് നേടിയപ്പോൾ 10 സീറ്റ് മുസ്ലിം ലീഗും 7 സീറ്റ് കോൺഗ്രസ് നേടി മത്സരിച്ചപ്പോൾ ഇനി വരാൻ പോകുന്ന വർദ്ധിച്ച സീറ്റ് തങ്ങൾക്ക് ലഭിക്കണമെന്ന് അന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിന് ആ സീറ്റ് നൽകാമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ വർദ്ധിച്ചു വരുന്ന 2 സീറ്റും നിയമപ്രകാരം, എന്താ നിയമം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ധാരണ പ്രകാരം കോൺഗ്രസിന് നൽകേണ്ട സ്ഥിതിയാണ്. എന്നാൽ മുസ്ലിം ലീഗ് ആ 2 സീറ്റിൽ നിന്ന് ഒരു സീറ്റ് മുസ്ലിം ലീഗ് എടുക്കാനുള്ള തീരുമാനത്തിന്റെ പേരിൽ പാർട്ടികൾ തമ്മിൽ വലിയ ഭിന്നത വരികയാണ്. ഈ ഭിന്നതയുടെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയും ഇപ്പോൾ പുരോഗതിയിലേക്ക് നയിക്കുന്നില്ല. പല ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും പിന്നീട് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് അടുത്ത ഈ വരാൻ പോകുന്ന ഈ ഇനി ഭരണസമിതിയിൽ, കഴിഞ്ഞ ഭരണസമിതിയിൽ കോൺഗ്രസിന് 1.5 വർഷവും മുസ്ലിം ലീഗിന് ബാക്കി 3.5 വർഷവും നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഞങ്ങൾക്ക് 2.5 വർഷം ഞങ്ങൾക്ക് വേണമെന്ന് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ വലിയ ഭിന്നത നിലനിൽക്കുമ്പോൾ അടുത്ത പിന്നെ കാര്യങ്ങൾ എങ്ങനെ വരുമെന്ന് നമുക്ക് നിർവചിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ കോൺഗ്രസ് ഒറ്റക്കായും ഒറ്റക്ക് മത്സരിക്കും എന്നുള്ള ഒരു ശ്രുതി പല ഭാഗത്തും കേൾക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് നടന്ന തുവ്വൂരിലെ UDF-ന്റെ ഭിന്നത ഇതിനകം തന്നെ മറ നീക്കി പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ CPM ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും ഭരണം പിടിക്കണം, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സമ്പൂർണ്ണ പരാജയത്തിൽ നിന്ന് ഒരു മോചനം നേടണം എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അവർ ഇതിനകം തന്നെ ഈ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഭിന്നതയെ ഉറ്റുനോക്കിക്കൊണ്ട്, ഈ കോൺഗ്രസും ലീഗും തമ്മിൽ ഭിന്നത വരികയാണെങ്കിൽ, കോൺഗ്രസ് മുന്നണി വിട്ട് പുറത്തു വരികയാണെങ്കിൽ കോൺഗ്രസിനെ പ്രതീക്ഷിച്ച് കോൺഗ്രസുമായി ഒരു ധാരണ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം CPM-ന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നതായി പറയപ്പെടുന്നു.